ഭൂമി കുഴിക്കുമ്പോൾ നിലമുഴുമ്പോഴൊക്കെ വിഗ്രഹങ്ങൾ ഉയർന്നു വരണമെങ്കിൽ എന്തായിരിക്കും ചരിത്രകാലത്ത് അവിടെ സംഭവിച്ചിരിക്കുക? ഇത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി എക്കാലവും അവശേഷിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത എങ്ങനെയാണ്? ആന്ധ്രാപ്രദേശിലാണ് സംഭവം. അന്നമയ്യ ജില്ലയിലെ തമ്പാലപ്പള്ളിക്ക് സമീപം വയലിൽ നിന്ന് ലഭിച്ചത് 100 വർഷത്തിലേറെ പഴക്കമുള്ള മഹാവിഷ്ണു വിഗ്രഹം. വയലിൽ ഉഴുന്നതിനിടെയാണ് കർഷകനായ വെങ്കടേഷ് എന്ന ആൾക്ക് വിഗ്രഹം ലഭിച്ചത്. പണി ചെയ്യുന്നതിനിടെ ട്രാക്ടർ മെഷീൻ കല്ലിൽ തട്ടി നിന്നതായി തോന്നി. ഇതോടെ വെങ്കടേഷ് പണി നിർത്തി മണ്ണ് മാറ്റി നോക്കിയപ്പോഴാണ് വിഗ്രഹം കണ്ടെത്തിയത്. ഒരുപാട് ആളുകളാണ് ഇത് അറിഞ്ഞ് വിഗ്രഹം കാണാൻ ഈ പ്രദേശത്തേക്ക് എത്തിയത്. സംഭവം അറിഞ്ഞ് തഹസിൽദാർ സ്ഥലത്തെത്തി വിഗ്രഹം പരിശോധിച്ചു. ഇനി ഒരു ഉത്തരവ് വരുന്നത് വരെ ആരും വയലിലെ ജോലികൾ ചെയ്യരുത്, നിർത്തിവെക്കാനും തഹസിൽദാർ ഉത്തരവിട്ടു. ദിവസങ്ങൾക്ക് മുൻപ് മണ്ഡലിലെ കൊണ്ടക്കോട്ടയിൽ നിന്ന് രണ്ട് ദേവന്മാരുടെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിനാൽ പ്രദേശത്തിനെയും പുരാതന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉണ്ടാകാം എന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. ആന്ധ്രാപ്രദേശിൽ മുസ്ലിം ഭരണാധികാരികളുടെ ആക്രമണം ഭയന്ന് മണ്ണിട്ട് മൂടിയ ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹങ്ങൾ കണ്ടെത്തിയെന്ന വിവരങ്ങൾ വന്നത് ഏകദേശം ഒരു വർഷം മുൻപാണ്. ആന്ധ്രാപ്രദേശിലെ കൂർമായി ഗ്രാമത്തിലെ കൂർമ്മ വരദരാജസ്വാമി ക്ഷേത്രം മുസ്ലിം ഭരണാധികാരികളുടെ ആക്രമണം ഭയന്ന് മണ്ണിട്ട് മൂടിയ ക്ഷേത്രമെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ആ വിശ്വാസത്തെ ശരിവെക്കുന്ന വാർത്തകളാണ് വന്നത്. മഹാവിഷ്ണു, ശ്രീദേവി, ഭൂദേവി മൂർത്തികൾ ക്ഷേത്ര പുനർനിർമ്മാണത്തിന് JCB ഉപയോഗിച്ച് ശ്രീകോവിലിന്റെ അടിത്തറ കുഴിച്ചപ്പോൾ പഞ്ചലോഹ വിഗ്രഹങ്ങളാണ് ഉയർന്നു വന്നത്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പലമനേരുവിന് സമീപത്തെ കൂർമായി ഗ്രാമത്തിലെ കൂർമ്മ വരദരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഭൂഗർഭത്തിൽ നിന്നാണ് പുരാതനമായ പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഉയർന്നു വന്നത്. കാഞ്ചീപുരം ആസ്ഥാനമാക്കി 9-ാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യ ഭരിച്ച പല്ലവർ പണി കഴിപ്പിച്ച ക്ഷേത്രമാണിത്. വലയിൽ കുടുങ്ങിയ 100-ലധികം നാഗവിഗ്രഹങ്ങളും നന്ദി പ്രതിമകളും ശിവലിംഗവും അത് മഹാനദിയിലെ മറ്റൊരു അത്ഭുതമായിരുന്നു. ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനത്തിനിടെ തന്നെയാണ് അവിടെയും പഞ്ചലോഹ വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ശ്രീകോവിലിന്റെ അടിത്തറ ഇളക്കിയപ്പോൾ ആദ്യം ഒരു വിഗ്രഹത്തിന്റെ ഒരു ഭാഗം കണ്ടു. പിന്നീട് മണ്ണ് നീക്കിയപ്പോൾ 2.5 അടി ഉയരമുള്ള ശംഖ ചക്രധാരിയായ മഹാവിഷ്ണു വിഗ്രഹം കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം കണ്ടെത്തിയ മറ്റു രണ്ട് വിഗ്രഹങ്ങൾ ശ്രീദേവി, ഭൂദേവി എന്നീ ദേവതമാരുടേതാണ് എന്ന് സ്ഥിരീകരിച്ചിരുന്നു. വിഗ്രഹങ്ങൾ കൂടാതെ പൂജകൾക്ക് ഉപയോഗിക്കുന്ന ലോഹവസ്തുക്കളും പാത്രങ്ങളും ഒക്കെ ലഭിച്ചിരുന്നു. ഇതിന് കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുണ്ടാകുമെന്നാണ് കണക്കാക്കിയത്. ഇതും ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഖനനം നടത്തിയപ്പോഴാണ് കണ്ടെത്തിയത്. വിഗ്രഹങ്ങളുടെ കാലപ്പഴക്കം കണ്ടെത്താൻ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായം തേടുമെന്നും അറിയിച്ചിരുന്നു. ഇനി ഇതുപോലെയുള്ള ഈ ക്ഷേത്ര പരിസരങ്ങളിൽ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ ഇങ്ങനെ മണ്ണ് കുഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ധാരാളം വിഗ്രഹങ്ങൾ ഉയർന്നു വരിക പലപ്പോഴും പതിവാണ്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പലമനേരുവിനടുത്തുള്ള കൂർമായി എന്ന ഗ്രാമത്തിലുള്ള കൂർമ്മ വരദരാജസ്വാമി ക്ഷേത്രം ചരിത്രകാരന്മാരുടെ അഭിപ്രായവും ലഭ്യമായ ലിഖിതങ്ങളും അനുസരിച്ച് കൗണ്ടിയ നദിയുടെ തീരത്താണ് നിർമ്മിച്ചത്. കാഞ്ചീപുരത്ത് വരദരാജ പെരുമാൾ ക്ഷേത്രവുമായി ക്ഷേത്രത്തിന് ഐതിഹ്യപരമായ ബന്ധമുണ്ട്. 13-ാം നൂറ്റാണ്ടിൽ ഡൽഹി സുൽത്താനേറ്റിന്റെ ഉദയമുണ്ടാവുകയും ഖിൽജി വംശത്തിന്റെ ഭരണം മുതൽ അവർ ദക്ഷിണേന്ത്യയിലേക്ക് ഒരുപാട് പടയോട്ടങ്ങൾ നടത്തുകയും ചെയ്തു. പിന്നാലെ വന്ന തുഗ്ലക് വംശവും ഈ ആക്രമണം തുടർന്നു. കൂർമായി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന റായൽസീമ പ്രദേശം 16-ാം നൂറ്റാണ്ടിൽ പോലും മുസ്ലിം ഭരണാധികാരികളുടെ ആധിപത്യത്തിന് കീഴിലായിരുന്നു. ഇങ്ങനെ ഒരു മതവിഭാഗത്തിന്റെ ഭരണാധികാരികളെന്ന് പറയുന്നില്ല. ഹിന്ദു ധർമ്മം അല്ലെങ്കിൽ സനാതന ധർമ്മം, ക്ഷേത്രങ്ങൾ തകർക്കുക എന്ന ഒരു ചിന്തയോടെ ഭരിച്ചിരുന്ന ഭരണാധികാരികൾ അല്ലെങ്കിൽ അധിനിവേശക്കാർ അവർ ഇത് തകർക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. അന്ന് ഈ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അവർ ആ ഭാഗത്ത് നിന്ന് കൂട്ടത്തോടെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ പൂർണ്ണമായും ഇത്തരം ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ മണ്ണിനടിയിലാക്കുക എന്നുള്ളൊരു പ്രവണത അവർക്കിടയിൽ ഉണ്ടായിരുന്നിരിക്കും എന്നത് തന്നെയാണ് പലപ്പോഴും ചരിത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ആ അവശിഷ്ടങ്ങളാണിപ്പോൾ പൊങ്ങി വരുന്നത്. ഇത്രമാത്രം അവശിഷ്ടങ്ങൾ ഭൂമിയുടെ പല ഭാഗത്തു നിന്നും അതുപോലെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുമ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു സനാതന ധർമ്മം ഇല്ലാതെയാക്കാൻ ഇവിടെ ഇതിനു മുൻപുണ്ടായിരുന്ന അധിനിവേശക്കാരും അതുപോലെ മറ്റു ഭരണാധികാരികളും ശ്രമിച്ചിരുന്നു എന്ന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, സനാതന ധർമ്മത്തെ ഇല്ലാതാക്കാനുള്ള ഒരു സംസ്കാരം അല്ലെങ്കിൽ അങ്ങനെ ഒരു പാരമ്പര്യമാണ് പണ്ടുകാലം മുതലേ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്നത് എന്നത്. ഒരിക്കലും മറ്റൊരു മതത്തെ ചതിക്കാതെ, മറ്റൊരു മതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ എല്ലാ മതങ്ങളെയും ഒത്തുചേർത്ത് കൊണ്ടുപോകുമ്പോഴാണ് ഒരു സംസ്കാരം സമ്പന്നമായി രൂപപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ തീരാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നങ്ങളെല്ലാം. News desk Karma News.